Hi friends, welcome to my channel Dream Girl. ഞാൻ എൻ്റെ യൂട്യൂബിൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന InShot ആപ്പിനെ കുറിച്ചാണ് ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ക്രിയേറ്റ് ന്യൂ എന്ന് പറഞ്ഞ് മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും: വീഡിയോ, ഫോട്ടോ, കോളേജ്. അതിൽ വീഡിയോ ആണ് ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൽ കുറേ ഡ്രാഫ്റ്റ്സ്, ഇതൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വേണ്ടി എഡിറ്റ് ചെയ്തതാണ് കേട്ടോ. ഇനി ഞാൻ ന്യൂ ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് ഫോട്ടോസ് എൻ്റെ നിന്ന് സെലക്ട് ചെയ്തു. കുറച്ച് ഫോട്ടോ ദീ ചേച്ചിയുടെ ഫോട്ടോ ആണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ അടുത്ത് ഞാൻ അതാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മുടെ സ്ക്രീനിൽ InShot എന്ന് പറഞ്ഞിട്ട് ഒരു അതിൻ്റെ ഒരു ലോഗോ കാണാം. അപ്പോൾ നമ്മളത് വേണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് ഒരു ഇൻറ്റു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നമുക്കൊരു ഫ്രീ റിമൂവ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അത് ഇപ്പോൾ ഈ ലോഗിൻ ആയിക്കൊണ്ടിരിക്കണത് അതിൻ്റെ ആഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആ ലോഗോ അവിടെ നിന്ന്
പോയിട്ടുണ്ടാവും. ഇനി ഞാൻ ഇതിൻ്റെ ഓരോ ഫീച്ചേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്യാം. ഫസ്റ്റ് വൺ ക്യാൻവാസ് ആണ്. അതിൽ 9:16 അല്ലെങ്കിൽ 16:9 എന്ന് പറയുന്നതാണ് നമ്മുടെ യൂട്യൂബ് വീഡിയോയ്ക്ക് നമ്മൾ യൂസ് ചെയ്യണ ക്യാൻവാസിൻ്റെ സൈസ് പറയണത്. ഇനി ഷോർട്സൊക്കെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ 9:16 ആണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അതിനെ ഫോക്കസ് ചെയ്യാനും ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അത് എല്ലാത്തിലും നമുക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഡബിൾ ടിക്കിൻ്റെ ക്ലിക്ക് ചെയ്ത് ക്യാൻവാസ് ഓൾ കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇനി അടുത്തൊരു ഫീച്ചർ പറഞ്ഞാൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ്. ഇപ്പോൾ നമുക്കതിൽ കുറേ കളേഴ്സൊക്കെ തന്നിട്ടുണ്ടാവും, കുറേ പാറ്റേണൊക്കെ തന്നിട്ടുണ്ടാവും. അപ്പോൾ ആ പാറ്റേൺ നമുക്ക് ഏതാ വെച്ചാൽ വേണ്ടത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോയ്ക്ക് ഏതായിരിക്കും മാച്ച് ചെയ്യുന്നത് നോക്കുക. അല്ലെങ്കിൽ നമ്മുടെ സെയിം പിക്ചർ ബ്ലറായിട്ട് കൊടുത്തിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സൊക്കെ ഉണ്ട്, അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഏതാ കറക്റ്റ് മാച്ച് വരുന്നത് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. എല്ലാത്തിലേക്കും സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ആ സിംഗിൾ ടിക്ക് മാത്രം കൊടുത്താൽ മതി. ഇതൊക്കെ സെപ്പറേറ്റ് ഫോട്ടോസാണ്. ഇതൊക്കെ നമ്മളിതുപോലെ ഇങ്ങനെ ക്യാൻവാസ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കാണിച്ചു തരികയാണ് ഞാൻ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ. രണ്ടാമത്തെ ഇനി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോണത് ഓഡിയോ ആണ്. ഇതിൽ രണ്ടാമത്തെ ഫീച്ചർ ഓഡിയോ ആണ്. അതിൽ നമുക്ക് പാട്ട് ആഡ് ചെയ്യാൻ ഇതിൽ കുറച്ച് ട്യൂണും ഇതൊക്കെ നമുക്കവർ തന്നിട്ടുണ്ട്. ഇപ്പം മ്യൂസിക് പറഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള മ്യൂസിക്സ് ചേർക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് മുന്നേ വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും അയച്ചു തരുന്ന വീഡിയോസ്, അതിൻ്റെയൊക്കെ സോങ് വെച്ച് നമുക്കിതിൽ ചെയ്യാൻ പറ്റും.
പിന്നെ ഇതിന് കുറച്ച് എഫക്ട്സ് ഒക്കെ തന്നിട്ടുണ്ടാവും. ഇപ്പോൾ ആ സോങ്ങാണ് ഞാൻ ഇപ്പോൾ ഇതിൽ വെച്ചത്. ഇപ്പോൾ അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് എഡിറ്റ്, ഡിലീറ്റ് വോളിയം എന്നൊക്കെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അതിലിപ്പോൾ എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. പിന്നെ അതിൽ എഫക്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. എഫക്റ്റ് പറഞ്ഞാൽ നമുക്ക് ഇൻഷോട്ട് കുറച്ച് സോങ്സിൻ്റെ ട്യൂണോ അല്ലെങ്കിൽ സോങ്ങൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റിക്കറിൽ നമ്മൾ മറ്റേ ഇമോജി ഉണ്ടല്ലോ, വാട്സപ്പ് ഇമോജി പോലത്തെ കുറേ ഇമോജീസൊക്കെ ഉണ്ട്. അത് ഏതാ വെച്ചാൽ നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം. എന്നിട്ട് ആ ടിക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് സ്ക്രീനിൽ വരും. അതെവിടെയാണ് വെക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഡ്രാഗ് ചെയ്ത് അത് കൊണ്ടുവയ്ക്കാവുന്നതാണ്. ഇനി ടെക്സ്റ്റ്, ഇപ്പോൾ നമ്മൾ പുതിയ വെഡ്ഡിങ് അത് നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ കളറ് ചേഞ്ച് ചെയ്യാം, ഫോണ്ട്, സൈസ്, ഇതൊക്കെ അതിൻ്റെ കളേഴ്സാണ്. അതുപോലെ താഴെ പ്ലസ് ചിഹ്നത്തിൽ തന്നിട്ടുള്ളത് അതിൻ്റെ ഓരോ ബാക്ക്ഗ്രൗണ്ടുകളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓരോ ഫോൺസ് ഉണ്ട് തന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ എഴുതുന്ന സ്റ്റൈല്, ടെക്സ്റ്റിൻ്റെ, പിന്നെ എങ്ങനെയാണ് റാ ഷേപ്പിലൊക്കെ എഴുതുക, അതുപോലെ ബോൾഡ്, ഇറ്റലിക്സ്, അങ്ങനെ കുറേ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ സംഭവങ്ങളാണ് പിന്നെ നമുക്ക് തന്നിട്ടുള്ളത്. പിന്നെ ഒക്കെ ഞാനൊന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം അതിൻ്റെ സ്റ്റൈലുകളൊക്കെ എങ്ങനെ മാറ്റം വരുന്നതെന്ന്. പിന്നെ അതെങ്ങനെ എഴുതി കാണിക്കണം അങ്ങനെയുള്ള സംഭവമാണ്. ഇപ്പോൾ നമ്മൾ welcome to my channel കാണിച്ചപ്പോൾ അതിൽ Dream_girl എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, അത് ഇങ്ങനെയാണ്. ഇനി നമുക്കത് തന്നിട്ടുള്ളത് നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് എത്ര വരെ ഏത് വീഡിയോയിലെ ലാസ്റ്റ് വരെ കൊടുക്കണമെങ്കിലും നമുക്കത് ഡ്രാഗ് ചെയ്താൽ മാത്രം മതി. അല്ലെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വീഡിയോ എൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇത് ഫോട്ടോസിൽ ചില നമുക്ക് ലോഗോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കാണിക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഓപ്ഷൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. ഇതിൽ ടിക്ക് ചെയ്താൽ മതി. അത് വേണ്ടെങ്കിൽ നമുക്ക് അതിൽ തന്നെ ഇൻറ്റു ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. അങ്ങനെ ഓരോന്നിനും ഇപ്പോൾ നമുക്ക് ഡ്രോ ചെയ്ത് കാണിക്കേണ്ട കുറേ ഇതുകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അതിനെയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഹൻസു ഏതാ ചോദിക്കുമ്പോൾ ഒരു ആരോ ഇട്ട് കാണിക്കുന്ന പോലെ. ഇനി അത് വേണ്ടെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ ഇതിൽ സ്റ്റിക്കറൊക്കെ ഞാൻ പറഞ്ഞു. ഇനി ടെക്സ്റ്റും കഴിഞ്ഞു. ഇനി എഫക്റ്റ്. ഇതിൽ നമുക്ക് ഓരോ എഫക്റ്റ്, ഓരോ ഫോട്ടോയ്ക്ക് നമുക്ക് പല എഫക്റ്റുകൾ ഇടാം. അപ്പോൾ ഇതിൽ തന്നെ വൈബ്രേറ്റ്, ഷെയ്ക്ക്, ബീറ്റ്സ്, അങ്ങനെ കുറേ ഫീച്ചേഴ്സ് അവർ തരുന്നുണ്ട്. ഇപ്പോൾ റൊട്ടേഷൻ അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കത് വേണമെങ്കിൽ അത് എടുക്കാം, അല്ലെങ്കിൽ വേണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യണ്ട. അങ്ങനെ ഒറിജിനൽ ഞെക്കാൻ കഴിഞ്ഞാൽ ആ വന്ന ഇത് പോയിട്ടുണ്ടാവും. അങ്ങനെ ഇതൊക്കെ പുതിയ ഇതുകളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പുതിയത് വന്ന ഒരെണ്ണമാണത്.
കണ്ടോ? പക്ഷേ ഇതൊന്നും വലിയ എനിക്ക് ഭയങ്കര വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ചില വീഡിയോസിനൊക്കെ നല്ല യൂസ്ഫുള്ളായിരിക്കും. പിന്നെ AI effect പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇങ്ങനെ ഒരു ലൈൻ വരുന്നതാണ് കണ്ടോ. അത് പല കളറോ അതിലും കുറേ ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഏതാ വേണ്ടത് വെച്ചാൽ നമുക്കതിൽ നിന്ന് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ പുതിയ 2-3 ഫീച്ചേഴ്സൊക്കെ അതിലും വന്നിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് എഫക്റ്റ്, ഫിൽറ്റർ, ഇത് കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണത് നമ്മൾ സാധാ വീഡിയോ എഡിറ്റ് ചെയ്യണ പോലെ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുക, അതും എന്ത് കളറിൻ്റെ ഇതനുസരിച്ചിട്ട് നമ്മൾ നോക്കി കഴിയുമ്പോൾ അതിൽ അറിയാൻ പറ്റുമല്ലോ മാറ്റങ്ങൾ, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണതാണ്. അതും എഡിറ്റ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റും. ഇനി അതുപോലെ നമുക്കൊരു വീഡിയോയിൽ ഒരു ചെറിയൊരു ഫോട്ടോ കൂടി നമുക്ക് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ അതിൽ ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ആഡ് ചെയ്യാം. അതിൽ എഡിറ്റ്, ഈ സംഭവങ്ങളൊക്കെ ആ ഫോട്ടോയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഇതിൽ കാണിക്കുന്നത്, എഡിറ്റ് ചെയ്യാൻ. പിന്നെ അതിന് ഡ്യൂറേഷൻ, ആ വീഡിയോയിൽ ആ ഫോട്ടോ എത്ര സമയം വേണം അങ്ങനെയുള്ളത്. പിന്നെ അതിൻ്റെ ഫിൽറ്റർ, അതൊക്കെ നമുക്കിതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരികയാണ്. ഇനി നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനും ആനിമേഷൻ കൊടുക്കുകയാണ് കേട്ടോ. ആ വീഡിയോ എങ്ങനെ വരണം, കുറേ ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ അതിൽ. നമുക്ക് ഇഷ്ടത്തിന് ഇപ്പോൾ ഇങ്ങനെ വരണമെങ്കിൽ, സൈഡിൽ നിന്ന് വരണമെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് തൊട്ടൊന്ന് കാണിക്കാം, ഒന്ന് പ്ലേ ചെയ്യുമ്പോൾ അതെങ്ങനെ വരുന്നതെന്ന്. പിന്നെ ഈ ഫോട്ടോയ്ക്ക് നമുക്ക് ക്രോപ്പ് ചെയ്യണം വെച്ചോ, അതിൽ തന്നെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്യണം. പിന്നെ അതിൽ നമ്മൾ ബ്ലെൻഡ് ചെയ്യണം, ഈ ഫോട്ടോയുടെ കൂടെ ബ്ലെൻഡ് ചെയ്യണം. ഈ ഫോട്ടോ അതിനെ ബ്ലെൻഡ് ചെയ്ത് ചേർക്കാൻ പറ്റണതല്ല, പക്ഷെ അങ്ങനെയുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ വരുമ്പോൾ നമുക്കതിൽ ചേർക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇനി നമുക്ക് ഫസ്റ്റ് തൊട്ട് ഞാൻ കാണിക്കാം. ഇപ്പോൾ കണ്ടോ, ഇതുപോലെ വരും ആ വീഡിയോ. അപ്പോൾ അതാണ്. പിന്നെ ഡ്യൂറേഷൻ ഞാൻ പറഞ്ഞു, നമുക്കിപ്പോൾ വീഡിയോ എത്ര സെക്കൻഡ് വേണമെങ്കിലും നമുക്ക് ഡ്യൂറേഷൻ കൊടുക്കാം, ഇതിൽ പാട്ടൊക്കെ ഇട്ട് ചെയ്യാമല്ലോ. അപ്പോൾ എന്നിട്ട് ഡ്രാഗ് ടു ഓളിൽ കൊടുക്കണം. അതുപോലെ പിന്നെ വോയിസ്, ഇപ്പം ഞാനിത് ഫോട്ടോസ് മാത്രം എടുത്തിരിക്കണത്. ഇപ്പോൾ ഇതിൽ വല്ല വീഡിയോ ഞാൻ ആഡ് ചെയ്യുകയാണെങ്കിൽ ഇതിൽ 100% കിടക്കുന്നുണ്ടല്ലോ, അതിൽ വോയിസ് കാണിക്കും. അപ്പോൾ അത് നമ്മൾ മ്യൂട്ട് ചെയ്യണം, എന്നിട്ട് വേറെ വോയിസ് നമ്മളതിൽ ആഡ് ചെയ്യണം. യൂട്യൂബിൽ ഷോർട്സൊക്കെ ഇടുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്താൽ മാത്രം മതി, നമുക്ക് അതിൽ അവൈലബിൾ ആയിട്ടുണ്ട് വീഡിയോ ആഡ് ചെയ്യുന്ന ഓപ്ഷൻ. പിന്നെ നമുക്കതിൽ കുറേ ആനിമേഷൻ, അത് ലാസ്റ്റ് വീഡിയോ നമ്മൾ ഫോട്ടോസൊക്കെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഓരോ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആനിമേഷൻ സെലക്ട് ചെയ്താൽ മതി. അതിൽ ആനിമേഷൻ ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഫോട്ടോ ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് ഫോട്ടോ തൊട്ട് ഭാഗം തൊട്ട് വേണം അതൊക്കെ നമുക്കതിൽ കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മളിനി അങ്ങനെ കട്ട് ഔട്ട്, അങ്ങനെ കുറേ കുറേ ഫീച്ചേഴ്സ് ഇതിലുണ്ട്. ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഓരോ വീഡിയോസിനും യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതൊക്കെ ഇപ്പോൾ പുതിയ ഫീച്ചേഴ്സ് വന്നിട്ടുള്ളതാണ്.
നമ്മൾ അങ്ങനത്തെ ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യുമ്പോൾ മാത്രം യൂസ് ചെയ്താൽ മതി. നമുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ച് തരികയാണെന്നുള്ളൂ. അങ്ങനെ ഇതിൻ്റെ മാസ്ക് ഇപ്പോൾ എങ്ങനത്തെ മാസ്ക് വേണം, അതിന് ഷേപ്സൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ആ ഷേപ്പ് അനുസരിച്ച് ഒരു വീഡിയോസിലും, ഞാൻ എൻ്റെ വീഡിയോസിലൊന്നും ഇത് യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇനി ഓരോരോ ഫീച്ചേഴ്സ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലാണ് അത് എത്രത്തോളം എഫക്റ്റീവാണ് ഒരു വീഡിയോയ്ക്കെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഇനി ഞാനിതുപോലെ വേറൊരു ഫോട്ടോ ആഡ് ചെയ്തതാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ ഇതിൽ പ്ലസ് ചിഹ്നം ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിൽ നിന്ന് ഏത് ഫോട്ടോ ആണെങ്കിൽ നമുക്ക് എടുത്ത് ആഡ് ചെയ്യാൻ പറ്റും. വീഡിയോ ആണെങ്കിൽ അത് ചെയ്യാം. പിന്നെ വോയിസ് എഫക്റ്റൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് മാത്രം അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ റീപ്ലേസ് ചെയ്തതാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക പറഞ്ഞാൽ ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ സെയിം ഫോട്ടോ തന്നെ ഒരെണ്ണം നമുക്ക് വരും. അപ്പോൾ അത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയാം. അങ്ങനെ ഓരോ ഫീച്ചേഴ്സാണ്. ഇത് പറയുകയാണെങ്കിൽ ഒറ്റയടിക്ക് തീരൊന്നുമില്ല, അത്ര അധികം. ഇപ്പോൾ ഫോട്ടോ റൊട്ടേറ്റ് ചെയ്യണതാണ് ഇപ്പോൾ ഈ കാണിക്കണത്. അത്ര ഫീച്ചേഴ്സ് ഉണ്ട് ഇൻഷോട്ടിൽ. ഒരു വീഡിയോയ്ക്ക് നമ്മൾ ഇത്ര അധികം എഫേർട്ട് എടുത്തിട്ടാണ് ഒരു വീഡിയോ നമ്മൾ ചെയ്യണത്. ഇപ്പം ഞാനിത് റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ വീഡിയോ ഇടുന്നത് കാണിച്ചു തന്നതാണ് ഇപ്പോൾ നിങ്ങൾക്ക്. യൂട്യൂബിൽ കുറേ പേര് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അവർക്ക്
അവരെല്ലാവരും ഇങ്ങനെ ഇൻഷോട്ട് അങ്ങനെയുള്ള ആപ്സൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യണത് വീഡിയോസ്. അപ്പോൾ പുതിയ യൂട്യൂബേഴ്സിനൊക്കെ ഒരു ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോയാണ് ഇത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യണം. ഞാൻ ആ വീഡിയോ എങ്ങനെ ആനിമേഷൻ ചെയ്യാം എന്നുള്ള ഇതാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു വീഡിയോ ഫുള്ളായിട്ട് ചെയ്യണമെങ്കിൽ അതിൽ കൊടുത്തിട്ടുണ്ട് എത്ര വരെ ചെയ്യണം എന്നുള്ള ഒരു ക്ലോക്കിൻ്റെ സിമ്പൽ കൊടുത്തിട്ട്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നമുക്ക് ഇതൊക്കെ ഓരോ എഫക്റ്റുകളാണ്. അതൊക്കെ നമ്മുടെ വീഡിയോസിന് എത്ര എഫക്റ്റീവ് ആവും എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ.
ഇതൊന്നും പെട്ടെന്ന് ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. സോ ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും thank you. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.